ഷിരൂരിൽ മണ്ണിടിച്ചിൽ മരിച്ച അർജുന് വിട നൽകാൻ ഒരുങ്ങുകയാണ് ജന്മനാട്. അഴിയൂരിൽ മൃതദേഹം AK Saseendran ഏറ്റുവാങ്ങി. വിവരങ്ങളുമായി കണ്ണാടിക്കലിൽ നിന്ന് റിയാസ് KMRും അതോടൊപ്പം ജോസഫ് അഗസ്റ്റിൻ വീട്ടിൽ നിന്നും ചേരുന്നുണ്ട്. ആദ്യം റിയാസ് KMRലേക്ക്. റിയാസ്, മൃതദേഹം വഹിച്ചുള്ള വിലാപയാത്ര ഇപ്പോൾ എവിടെ എത്തി? എത്രത്തോളം ആളുകൾ അവിടെ എത്തിയിട്ടുണ്ട്?
ലിബീഷ്, കേരളത്തിൻ്റെ പുത്രൻ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം അർജുൻ. അത്രയധികം മലയാളികൾ നെഞ്ചേറ്റിയ അർജുൻ്റെ അവസാനത്തെ ഒരു യാത്രയാണ്, ഏറെ വേദന നിറയ്ക്കുന്ന യാത്രയാണ്. ഇപ്പോൾ ഞാനുള്ളത് അർജുൻ്റെ ജന്മനാടായ കണ്ണാടിക്കലാണ്, കണ്ണാടിക്കൽ ടൗണിലാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട അർജുനെ കാണാൻ, കാരണം ഈ നാട്ടിലാണ് അർജുൻ കളിച്ച് വളർന്നതും എല്ലാം. ഇവിടെയാണ് അർജുൻ പൊതുപ്രവർത്തനം ഉൾപ്പെടെ ഒരു സാമൂഹ്യ പ്രവർത്തനം കൂടി ആ രംഗത്തും ഇടപെട്ട ഒരു വ്യക്തിത്വമായിരുന്നു അർജുൻ എന്ന് പറയുന്നത്. സാധാരണ ഒരു ലോറി ഡ്രൈവർ മാത്രമല്ല. ജൂലൈ 16-ന് ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ നാൾ മുതൽ അർജുന് വേണ്ടി ഓരോ മലയാളിയും പ്രാർത്ഥിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം 72 ദിവസങ്ങൾക്ക് ശേഷം അർജുൻ്റെ മൃതദേഹം ഗംഗാവാലി പുഴയിൽ നിന്നും കണ്ടെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ സാഹചര്യവും കടന്ന് അർജുനിത ഏകദേശം 75 ദിവസങ്ങൾക്ക് ശേഷം അർജുൻ അച്ഛൻ്റെ കൺമുൻപിലേക്ക് വരികയാണ്. കാരണം 75 ദിവസം മുൻപാണ് അച്ഛൻ പ്രേമിനെ അർജുൻ വീഡിയോ കോൾ അവസാനമായി വിളിച്ച് കണ്ടത്. അതിനുശേഷം ഇപ്പോഴിതാ അർജുൻ വരികയാണ്, സ്വന്തം ജന്മനാട്ടിലേക്ക് വരുന്നു എന്നുള്ളത് ഇപ്പോൾ നമുക്ക് കാണാം. സ്ത്രീകളടക്കമുള്ള ആളുകൾ ഇവിടെ തടിച്ചുകൂടിയത് കണ്ണാടിക്കലിലെ ഗ്രാമത്തിൽ. അർജുൻ ഏകദേശം തൊട്ടടുത്ത പൂളാടിക്കുന്നിലേക്ക് അർജുൻ്റെ വിലാപയാത്ര, ആംബുലൻസ്, അർജുനെ അനുഗമിച്ചുള്ള ആംബുലൻസ് അല്പസമയത്തിന് എത്തും. അവിടെ അർജുൻ്റെ സഹപ്രവർത്തകരുണ്ട്, ലോറി ഡ്രൈവർമാരുണ്ട്. നമുക്ക് ഇപ്പോൾ കാണാം അർജുൻ്റെ നാട്ടുകാരായ സ്ത്രീകൾ അവർ ഇവിടെ കാത്തിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. എങ്ങനെയാണ് അർജുനെ നിങ്ങൾ ഓർക്കുന്നത്?
ഞങ്ങൾ 71 ദിവസമായി കാത്തിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ രാവിലെ തന്നെ വന്നതാണ്, ഒന്ന് കണ്ടിട്ട് പോകാന്നുള്ളതിൽ. ഭയങ്കര വിഷമമുള്ള കാര്യമാണ്.
ഈ നാടിന് അത്ര മാത്രം പ്രിയപ്പെട്ടവനായിരുന്നല്ലേ?
പ്രിയപ്പെട്ടവനായിരുന്നു. ഞങ്ങളൊന്നും കണ്ടിട്ടില്ലെങ്കിലും കേട്ടറിവുണ്ടായിരുന്നു. നല്ലൊരു മനുഷ്യനാണെന്നാണ് ഞങ്ങളതിലറിയുന്നത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. കാരണം അർജുൻ എന്ന് പറയുന്നത് ഈ നാടിന് അത്രമേൽ പ്രിയപ്പെട്ട ആളുകളാണ്. അതാണ് ഇവിടെ സ്ത്രീകളടക്കമുള്ള ആളുകളെ നമുക്ക് ഇവിടെ കാണാൻ, അമ്മമാരുൾപ്പെടെയുണ്ട്. എങ്ങനെയാണ് അമ്മ അർജുൻ്റെ ഈ ഒരു വിലാപയാത്രയെ കാണുന്നത്?
ഭയങ്കര സങ്കടമാണ്. ഞങ്ങളൊരു മോനെ പോലത്തെ ഒരു മോനാണ്. അപ്പോൾ കുടുംബം പോറ്റുന്നൊരു കുട്ടിയാണ്. ഇത്രയും ദിവസമായില്ലേ, അതിൽ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ട്. ഇതൊന്നും എനിക്ക് കൂടുതൽ എനിക്ക് പറയാൻ കിട്ടൂല, പറയാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്.
എങ്ങനെയാണ് ചേച്ചി അർജുൻ്റെ ഒരു വിലാപയാത്ര എങ്ങനെയാണ് കാണുന്നത്?
വളരെ വിഷമത്തോടു കൂടിയാണ്. ഞങ്ങളെ കൂടെ എല്ലാ പ്രവർത്തനത്തിലുള്ള ഒരാൾ കുട്ടിയാണ്. DYFI ആയാലും പിന്നെ പാർട്ടി ആയാലും എല്ലാ പ്രവർത്തനത്തിലുള്ള ആളാണ്. പക്ഷെ ഇങ്ങനെ ഒരു പ്രതീക്ഷിച്ചില്ലേനി. ആദ്യം തിരിച്ച് കിട്ടുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടേനി. പിന്നെ ഇപ്പോൾ അവസാന ഘട്ടത്തിൽ ഇപ്പം എങ്ങനെയാണ് കിട്ടിയത്. അപ്പം അതിൽ അങ്ങനെ വേദനയാണ്.
ലിബീഷ്, ഇവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ പ്രകടമാണ് ഈ അമ്മമാർ ഇത്രയും അമ്മമാരും സഹോദരിമാരും ഒരാൾക്ക് വേണ്ടി കാത്തിരിക്കണമെങ്കിൽ ഈ നാടിന് എത്രമാത്രം പ്രിയപ്പെട്ടവനായിരുന്നു അർജുൻ എന്നതിൻ്റെ നേർസാക്ഷ്യമാണ്. നമ്മൾ വാർത്തകളിലൂടെ കണ്ട അർജുന അപ്പുറത്തുള്ള അർജുനെ കണ്ടവരാണ് അല്ലേ? അതല്ലേ യാഥാർത്ഥ്യം?
ചെറുപ്പകാലം മുതലേ കാണുന്ന കുട്ടിയാണ്. വളരെയേറെ വിഷമത്തോടെയാണ് ഇരിക്കുന്നത്. അവനെപ്പറ്റി എന്താ പറയാനുള്ളതെന്ന് ഞങ്ങൾക്കറിയില്ല. അത്രയും സങ്കടമാണ് അവരെ കാര്യം ആലോചിക്കുമ്പോൾ. വീടിന് മാത്രമല്ല, സമൂഹ ഞങ്ങളെ ചുറ്റുഭാഗം അയൽപക്കക്കാർക്കും ചുറ്റുഭാഗവും ഒക്കെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് എടുത്തു പറയാൻ പ്രളയം തന്നെയാണ്. ഇതിലൊക്കെ എല്ലാവർക്കും വേണ്ടിയിട്ടും സഹകരിച്ചൊരു കുട്ടിയായിരുന്നു. അത് ആലോചിക്കാൻ തന്നെ വയ്യ. ആ കുടുംബവും ഞങ്ങൾ പ്രദേശത്തുള്ളവരും ഒക്കെ ഇപ്പോൾ കുറച്ചായിട്ട് അവനൊന്ന് ഈ ജോലി സംബന്ധമായിട്ട് കുറച്ച് വിട്ടു നിൽക്കുന്നുണ്ട്. കുറച്ച് മുമ്പേയൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിച്ച ചെറുപ്പകാലം മുതലേ വീടിന് വേണ്ടിയിട്ട് എല്ലാ ജോലിക്കും കാര്യത്തിനുമൊക്കെ പോയൊരു കുട്ടിയാണ്. അതാലോചിക്കുമ്പോൾ ഭയങ്കര പ്രയാസം. ആ കുടുംബത്തിന് പോയി. അതാണ് ആലോചിക്കുമ്പോൾ ഭാര്യയായാലും അമ്മയായാലും അതോടൊപ്പം ഞങ്ങളെ പ്രദേശം അവന് വേണ്ടിയിട്ട് കുറേ ഞങ്ങൾ കാത്തിരുന്നു, കുറേ ഞങ്ങൾ കാത്തിരുന്നു. കിട്ടാണ്ടായി എന്താ ചെയ്യുക, അവൻ പോയി.
അത് തന്നെയാണ്, എല്ലാവരും പ്രാർത്ഥനയോടെ കാത്തിരുന്നതായിരുന്നു. ഈ നാട് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് കേരളമടക്കം കാത്തിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇപ്പോഴും അർജുന് വേണ്ടി കാത്തിരിക്കുന്ന അമ്മമാരിലേക്ക് തന്നെയാണ് നമുക്ക് പോകേണ്ടി വരിക. എങ്ങനെയാണ് അർജുനെ ഓർക്കുന്നത്? അർജുൻ നാട്ടുകാരനാണ്,
ഞങ്ങൾ നാട്ടിലല്ല, വെസ്റ്റിലാണ് ഞങ്ങളെ വീട്. പക്ഷെ ഞങ്ങൾ കേട്ടറിഞ്ഞ് വന്നതാണ്. ഭയങ്കര സങ്കടം കൊണ്ട് പറയാൻ ഒരു പരിചയമില്ല ഞങ്ങൾക്കൊന്നും.
പക്ഷെ ഒരു സ്വന്തം വീട്ടിലെ ഒരു കുട്ടി പോയ അല്ലേ
പോയി, അതെ അതെ, സ്വന്തം വീട്ടിലത്തെ ആരോ, അത്രയും വിഷമമുണ്ട്.
ലിബീഷ്? നമ്മൾ നേരത്തെ കണ്ടത് സ്വന്തം നാട്ടുകാരായിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത് ഈ നാട്ടിൽ പോലുമില്ലാതെ ഈ വാർത്ത കേട്ടറിഞ്ഞ് വന്ന സ്ത്രീകളാണ്. ഇവിടെ ആളുകളുണ്ട്. ഈ നാട്ടുകാരാണോ?
അതെ അതെ.
അർജുനെ എങ്ങനെയാണ് ഓർക്കുന്നത്?
അർജുനെ
അർജുനെ എങ്ങനെയാണ് ഓർക്കുന്നത്?
ഇപ്പം സാധാരണ പ്രവർത്തകൻ എന്ന നിലയിൽ എല്ലാവർക്കും ഉപകാരിയായിരുന്നു. രാഷ്ട്രീയമായിട്ടും പിന്നെ എല്ലാവർക്കും നല്ല സ്വഭാവമായിരുന്നു. അങ്ങനെയൊക്കെ.
ഈ നാട് അർജുനെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്നതിൻ്റെ തെളിവാണ് ഇവിടെ ഉയർന്നിട്ടുള്ള ഫ്ലക്സ് ബോർഡുകളടക്കം അർജുൻ്റെ ഓർമ്മകൾ ഇരമ്പുന്ന ഈ മണ്ണ്. ഇവിടെയാണ് അർജുൻ പ്രവർത്തിച്ചത്. ഇവിടെ കണ്ണാടിക്കൽ യുവജന ആർട്സ് ക്ലബിൻ്റെ പ്രവർത്തക സമിതി അംഗം ഒക്കെ ആയിരുന്നു അർജുൻ. അതിന് അടുത്താണ് ഇനിയിപ്പോൾ അല്പസമയത്തിനകം ചേതനയേറ്റ ശരീരമായി അർജുൻ എത്താൻ പോകുന്നത്. അർജുനെ ഒരു നോക്ക് കാണാനായി നാട്ടിൽ നിന്നും നാട്ടുകാരായ ആളുകൾ, അതിനപ്പുറത്തേക്ക് പുറമേ നിന്ന് ഈ വിവരം അറിഞ്ഞെത്തുന്ന ആളുകളൊക്കെ ഇവിടെയുണ്ട്. നമുക്ക് കാണാം, ഈ ദൃശ്യത്തിൽ കാണാം ഈ അർജുൻ്റെ ഈ ഒരു ബേക്കറിയുടെ ഒരു പശ്ചാത്തലം കാണാം. ആ ബേക്കറിയുടെ പശ്ചാത്തലത്തിൽ നിന്ന് ഇവിടെ നിന്നാണ് അർജുൻ്റെ വീട്ടിലേക്കുള്ള റോഡ് തുടങ്ങുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യത്തിൻ്റെ ആ ഭാഗത്ത് നിന്നാണ് ഈ വഴിയാണ് അർജുൻ ദിവസവും കടന്നു പോകാറുള്ള വഴിയാണ് ഇത്. നമുക്ക് ഈ ഒരു ടൗണിലാണ് അർജുൻ പലപ്പോഴും സമയം കൂടുതലായി ചെലവഴിച്ചിരുന്നത് എന്നുള്ളതാണ്. അത്രമാത്രം അർജുന് പ്രിയപ്പെട്ട ഒരു ഇടം, സ്വന്തം ജന്മനാട്. ആ ജന്മനാട് അല്പസമയത്തിനകം അർജുന് വേണ്ടി വിട ചൊല്ലാൻ ഒരുങ്ങുകയാണ്. പുളാടിക്കുന്നിൽ അല്പസമയത്തിനകം മൃതദേഹം എത്തും. മൃതദേഹം വഹിച്ചുള്ള ആംബുലൻസ് എത്തും. അവിടെ അർജുൻ്റെ സഹപ്രവർത്തകരായ ലോറി ഡ്രൈവർമാർ ഈ ആംബുലൻസിനെ അനുഗമിക്കും. തുടർന്ന് ഏകദേശം 3 കിലോമീറ്റർ ദൂരമുള്ള ഈ പ്രദേശത്തേക്ക്, ഈ കണ്ണാടിക്കലിലെ ഈ ടൗണിലേക്ക് എത്തിക്കും. ഇവിടെ നിന്നും നാട്ടുകാർ കൂട്ടത്തോടെ വിലാപയാത്രയായാണ് ആ മൃതദേഹം വീട്ടിലേക്ക്. ഇവിടെ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ ദൂരമാണ് വീടിനടുത്തേക്ക് ഉണ്ടാവുക. ആ ഒരു ദൂരം വിലാപയാത്രയായിക്കൊണ്ട് വീട്ടിലേക്ക് പോകും. അവസാനമായി അർജുൻ വീട്ടിലെത്തും. അമ്മ ഷീലയെയും അച്ഛൻ പ്രേമനെയും സഹോദരങ്ങളായ അഞ്ജുവിനെയും അഭിരാമിയെയും അഭിജിത്തിനെയും എല്ലാം തന്നെ അർജുൻ ചേതനയറ്റ ശരീരമായി കാണും. ഒടുവിൽ അർജുന് സ്വന്തം വീട്ടുപറമ്പിൽ അവിടെ സജ്ജീകരിച്ച അന്ത്യവിശ്രമ സ്ഥലത്ത് അന്ത്യവിശ്രമം ഒരുക്കും എന്നുള്ളതാണ് ലിബീഷ്.
റിയാസ്, നമ്മളിപ്പോൾ നേരത്തെ കണ്ടു, അത് കണ്ണാടിക്കൽ മാത്രമല്ല വെസ്റ്റ് ഹില്ലിൽ നിന്നടക്കം ആളുകൾ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഒരു നാടിന് അപ്പുറത്തേക്ക് അർജുൻ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായി മാറിയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് അവരുടെ വാക്കുകളിൽ നിന്നൊക്കെ വ്യക്തമാണ്. എത്രത്തോളം ഈ ആളുകൾ അവിടെ ഈ യുവജന സമിതിയുടെ പ്രവർത്തകനൊക്കെ ആയിരുന്നു അർജുൻ, അവരൊക്കെ എങ്ങനെയാണ് അർജുന് വിട നൽകാൻ ഒരുങ്ങുന്നത്?
ഇപ്പോൾ ഇവിടെ ലിബീഷ് സൂചിപ്പിച്ചതുപോലെ അർജുൻ വിട നൽകാൻ എത്തിയത് ഈ നാട്ടുകാർ മാത്രമല്ല, പുറം നാട്ടുകാരുമുണ്ട്. ഇവിടെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അർജുൻ്റെ വീട്ടിലേക്കുള്ള വഴിയിൽ പൂർണ്ണമായും പോലീസ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഒരു ചെറിയ വഴിയാണ് വീട്ടിലേക്കുള്ളത്, ചെറിയ റോഡാണ്. അവിടത്തേക്ക് കൂടുതൽ വാഹനങ്ങൾ വന്നാൽ പിന്നീട് വലിയ ഗതാഗത തടസ്സമുണ്ടാകും. അത് വിലാപയാത്ര കടന്നു പോകുന്നതിന് പ്രയാസം സൃഷ്ടിക്കും എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യത്തിൽ കാണുന്ന വഴിയാണ് അർജുൻ്റെ വീട്ടിലേക്കുള്ള വഴി. ഇതുവഴിയാണ് അർജുൻ പലപ്പോഴും കടന്നു പോയിരുന്നത്. അർജുന് പ്രിയപ്പെട്ടവരാണ് ഇവിടെയെല്ലാം നമ്മൾ കാണുന്നത്. അതിൽ തന്നെ അർജുനെ നെഞ്ചേറ്റിയ മലയാളികളുണ്ട്, വിവിധ ഇടങ്ങളിൽ മലയാളികളുണ്ട്. ഈ അർജുനെ കുറിച്ച് കേട്ടറിഞ്ഞവരുണ്ട്, അർജുൻ ആരെന്ന് നേരിട്ടറിഞ്ഞവരുണ്ട്, അവരൊക്കെയുമുണ്ട്. ഇവിടെ എത്തിയ ആളുകളുണ്ട്. അർജുനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വന്നാണ്.
അതെ.
എവിടുന്ന്?
ഞാൻ മാങ്കാവ്.
മാങ്കാവ്. എങ്ങനെയാണ് ഈ അർജുൻ്റെ ഒരു ഓരോ മലയാളിയെ സംബന്ധിച്ചാണ്, ഇപ്പം നമ്മളെ സംബന്ധിച്ചായാലും ഒക്കെ വേദനയാണ്.
അതെ.
എങ്ങനെയാണ് ഈ ഒരു നിമിഷം അതിനെ കാണുന്നത്?
സങ്കടകരമായൊരു നിമിഷമാണ് ഇപ്പോൾ.
രാവിലെ എത്തിയോ?
ആ, രാവിലെ എത്തിയിട്ടുണ്ട്.
എത്ര മണിക്ക്?
ഒരു 6:30 മണിയാകുമ്പോൾ എത്തിയിട്ടുണ്ട്.
അർജുൻ്റെ മൃതദേഹം 7 മണിയോടുകൂടി ഇവിടെ എത്തുമെന്നായി ആദ്യം അറിയിച്ചിരുന്നത്. എന്നാൽ 6:30 മുതൽ തന്നെ ഇവിടെ മറ്റ് ഇടങ്ങളിൽ നിന്നും ആളുകൾ എത്തി എന്നുള്ളതാണ്. ഈ നാട്ടുകാരനാണോ?
അതെ അതെ.
അർജുനെ വ്യക്തിപരമായിട്ട് നന്നായി അറിയുന്ന ആളാണല്ലേ?
ഓ, അറിയുന്ന ആളാണ്. നമ്മളൊരു കുടുംബത്തിലൊരു അംഗമാണ്.
എന്താണ് അർജുനെ കുറിച്ച് ഓർമ്മിക്കുമ്പോൾ എന്താ?
ചില നല്ല പയ്യനാണ്. കുട്ടിക്കാലത്ത് സ്കൂളിൽ പോണ വരെ കാണുന്ന ആളല്ലോ നമ്മളെ ഒരു കുടുംബത്തിൽ ഒരാൾ പോയി എന്ന് മാത്രമേ ഉള്ളൂ, വേറെ കൂടുതലൊന്നും പറയാനില്ല.
അദ്ദേഹത്തിന് സ്വന്തം കുടുംബത്തിലൊരു അംഗത്തെ കൂടിയാണ് നഷ്ടപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ട്. ഒരുപക്ഷെ നമുക്കും വാക്കുകൾ കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. ഈ നാട്ടിൽ തന്നെയാണോ?
നാട്ടിലല്ല, നമ്മൾ വയനാട്ടിലായിരുന്നു. മണ്ണിടിച്ചിൽ സമയത്ത് അർജുനെ ഇങ്ങനെ ആയെന്ന് പറഞ്ഞേരെ വിചാരിക്കുന്നു. ജീവനോടെ കാണണമെന്നുണ്ടേനു, ഇപ്പോൾ ഒന്ന് വന്നിട്ടിവിടെ പോവാന്ന് വിചാരിക്കും. അത്രയൊരു കുടുംബത്തെ പോലെ ഇഷ്ടപ്പെട്ടു പോയി.
വയനാട്ടിലെവിടെയാ?
വയനാട്ടിൽ പുൽപ്പള്ളി. ആ സമയത്തായിരുന്നു ഈ മണ്ണിടിച്ചിൽ.
എപ്പോഴാ പുൽപ്പള്ളിയിൽ നിന്നും വന്നത് ഇങ്ങോട്ടേക്ക്?
ഇങ്ങോട്ട് വന്നിട്ടൊരു മാസമായി. ഇവിടെ അടുത്താണ് താമസിക്കുന്നത്. എൻ്റെ മോയെ അവിടെ വന്നതാ. അപ്പോൾ ഇതിങ്ങനെ.
വയനാട് പുൽപ്പള്ളി സ്വദേശികൾ പോലും അർജുനെ കാണാനായി, അതായത് മറ്റ് ജില്ലകളിൽ നിന്നുള്ള ആളുകൾ പോലും അർജുനെ കാണാനായി ഇവിടേക്ക് വരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇവിടെയും യുവാക്കളടക്കമുള്ള ആളുകളുണ്ട്. എങ്ങനെയാണ് അർജുനെ ഓർമ്മിക്കുന്നത്? നാട്ടുകാരനാണോ? എങ്ങനെയാ? അല്ല അല്ല അല്ല, എവിടുന്ന വന്നത്?
പറമ്പിൽ ബസാറിൽ നിന്നാണ്. നമ്മൾ അറിയുന്ന ആൾ തന്നെയാണ്, സുഹൃത്താണ്.
ഒരുമിച്ച് വർക്ക് ചെയ്താണോ?
അല്ലല്ല, പരിചയമുള്ള ഇവിടുന്ന് കണ്ണടിക്കുന്ന DYFIൻ്റെ പ്രവർത്തകനാണ്. ഞങ്ങളൊക്കെ അതിൻ്റെ ആളുകളാണ്.
എങ്ങനെയായിരുന്നു അർജുനെ കുറിച്ചുള്ള ഓർമ്മകൾ എന്താ?
ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ കണ്ടിട്ട് ഇപ്പോഴും മനസ്സിൽ വല്ലാത്തൊരു ഇതാണ്, ദുഃഖമാണ്.
ഇവർ DYFI പ്രവർത്തകരാണ്. കാരണം അർജുൻ DYFIയുടെ സജീവ പ്രവർത്തകനായിരുന്നു. നേരത്തെ കണ്ണാടിക്കൽ സജീവമായിരുന്നു. പിന്നീട് കുടുംബ ജീവിതം ഏറ്റെടുത്തുകൊണ്ട്, കുടുംബത്തിൻ്റെ പ്രാരാബ്ധങ്ങളെല്ലാം തന്നെ ഏറ്റെടുത്തുകൊണ്ട് അർജുൻ അച്ഛൻ പ്രേമൻ വീണ് പരിക്കേറ്റ് കിടപ്പിലാകുന്ന ഒരു സാഹചര്യം വന്നതോടുകൂടി പിന്നീട് അർജുന് സ്വന്തം കുടുംബത്തിൻ്റെ പ്രാരാബ്ധങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെയാണ് അദ്ദേഹം പൊതുപ്രവർത്തനം, സാമൂഹ്യ പ്രവർത്തനം അവസാനിപ്പിച്ച് പിന്നീട് ജോലിയിലേക്ക് പോകുന്നത്. പല ജോലികൾ ചെയ്ത് അവസാനമാണ് ഈ ലോറിയുമായി ബന്ധപ്പെടുന്നത്, മുബീൻ്റെ ഉടമസ്ഥതയിലുള്ള ലോറിയിലേക്ക് പോകുന്നത്. മുബീൻ്റെ സഹോദരൻ മനാഫിനെയൊക്കെ നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. അർജുൻ്റെ നാട്ടുകാരനാണോ?
അതെ, ഇവിടെ തന്നെ.
അർജുനെ കുറിച്ചുള്ള ഓർമ്മകളെന്ന്?
അർജുനെക്കുറിച്ചെന്ന് പറഞ്ഞാൽ അവനെ മറക്കാൻ കഴിയില്ല. അതന്നെ തീരെ മറക്കാൻ കഴിയാത്തൊരവസ്ഥയിലുള്ള ഒരാളാണ്. ഏത് പ്രശ്നത്തിനും ഓടിയെത്തി ഞങ്ങളെല്ലാവരെയും സഹായിക്കുന്ന ഒരാളായിരുന്നു. പിന്നെ പൊതിച്ചോറിൻ്റെ പ്രശ്നത്തിലായാലും ഒരു വീട്ടിലെന്തെങ്കിലും കല്യാണമോ മരണമോ എന്തുണ്ടായാലും ശരി, അർജുൻ അവിടെ ഉണ്ടാവും. അവനെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ പണിയും ചെയ്തിട്ട് അത് തീർത്തിട്ട് അവൻ അവിടെ നിന്ന് പോവുള്ളൂ. ഞങ്ങളെ ഹൃദയത്തിൽ നിന്നും ഒരിക്കലും അവൻ പോവില്ല. അത്രയും കൂടുതലായിട്ട് ഞങ്ങൾ അത്രയും വേദന ഉണ്ടാവും പോയതിൽ. പക്ഷേ ഞങ്ങളെ ഉള്ളിൽ ഇപ്പോഴും അവനുണ്ട്. അർജുൻ വിളിപ്പുറത്തുള്ള ആളാണ്, ഒരു ഇങ്ങനെ ഒരാളെ അത്രയും സങ്കടമുണ്ട് ഞങ്ങൾ. പിന്നെ എന്ത് ചെയ്യാനാ, വിധി എന്നല്ലാതെ നമ്മൾ ഒന്നും വേറെ ഒന്നും പറയാനില്ലല്ലോ. അത്രയും സങ്കടം എന്ന് വെച്ചാൽ അത്രയും സങ്കടം. ഓൻ്റെ ഫാമിലി ആയിട്ടായാലും ഓനായിട്ടായാലും ഓൻ്റെ അനുജനായിട്ടായാലും അളിയനായിട്ടായാലും ഞങ്ങളെ ഈ പ്രദേശത്ത് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ആദ്യം ഓടി എത്തുവാണ് അർജുൻ. ആ പേര് പോലെ തന്നെ ഉണ്ട് മഹത്വം. അവനൊന്നും ഞങ്ങളുടെ ഉള്ളിൽ ജീവിക്കും, അത്രയേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
എന്തിനും ഏതിനും ഓടിയെത്തുന്ന ഒരാളായിരുന്നു അർജുൻ എന്ന് പറയുന്നത്. കാരണം ഈ നാട്ടിൽ നാട്ടുകാർക്ക് അത്രമേൽ പ്രിയപ്പെട്ട അർജുൻ ഇപ്പോഴത്തെ ഒരു വിലാപയാത്രയായി ഈ നാട്ടിലേക്ക് വരികയാണ് അവസാനമായി. കാരണം ഇനി അർജുൻ വിളിപ്പുറത്ത് അർജുൻ ഇല്ല. നാടിൻ്റെ പ്രിയപ്പെട്ട അർജുൻ, ഏതാവശ്യത്തിനും ആദ്യം ഓടിയെത്താറുള്ള അർജുൻ ഇനി വിളിപ്പുറത്തില്ല എന്നൊരു വേദന അദ്ദേഹം പങ്കുവയ്ക്കുന്നു. അത് കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയവും നുറുങ്ങിപ്പോവുകയാണ്. കാരണം ഒരു നാടിന് നമുക്കറിയാവുന്ന അർജുൻ ഒരുപക്ഷെ ഷിരൂരിൽ ഉണ്ടായ ശേഷം പരിചിതമായ അർജുനാണെങ്കിൽ അതിനു മുൻപേ ഉള്ള അർജുൻ എന്ന് പറയുന്നത് പോലും നാട്ടുകാർക്ക് അത്രമേൽ പ്രിയപ്പെട്ട ഒരു സാമൂഹ്യ പ്രവർത്തകനായിരുന്നു എന്ന് ഈ നാട്ടുകാർ തന്നെ, സ്വന്തം നാട്ടുകാർ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അത് സമ്മാനിക്കുന്ന വേദന വാക്കുകൾക്കും അതീതമാണ്. ഇവിടെ നാട്ടുകാരാണോ?
നാട്ടുകാരാണ്.
അർജുനെ എങ്ങനെയാണ് ഓർമ്മിക്കുന്നത്?
അർജുനെ
എങ്ങനെയാണ് ഓർമ്മിച്ചിരിക്കുന്നത്?
അർജുൻ ഞങ്ങളുടെ നല്ലൊരു സഹപാഠിയും പിന്നെ എന്താ പൊതു സാംസ്കാരിക രംഗത്തൊക്കെ നിറസാന്നിധ്യം. നമുക്കതൊന്നും ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ വെച്ചാൽ തിരിച്ചു വരുന്നുള്ള പ്രതീക്ഷ തന്നെ ആയിരുന്നു.